എനിക്കിന്ന് കുറച്ച് ശമ്പളം കയറി. എന്താ
അപ്പം ശമ്പളം കയറിയപ്പോൾ ആ ഫുള്ള് പൈസ ഇങ്ങനെ
അപ്പോ അല്ല അട ഫുള്ള് പൈസ. ഇതെന്താ പൊട്ട് തൊട്ട് വെച്ചിരിക്കുന്നത് ഇവിടെ? അപ്പൊ എന്തായാലും ഗൈസ്, ഇപ്പൊ ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കുക, കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. അപ്പൊ എന്തായാലും ഇന്ന് കുറച്ച് പരിപാടി ഉണ്ട് എന്ന് പറയുന്നതിന് മുമ്പ് എനിക്ക് കുറേയേറെ എഡിറ്റ് ചെയ്യാനുണ്ട്. ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് തീർത്തുള്ളൂ ഞാൻ. രണ്ടെണ്ണം കൂടി ഉണ്ട്. എന്തായാലും ഇന്ന് എഡിറ്റ് ചെയ്യാൻ തീരാൻ പോകുന്നില്ല. ഇപ്പൊ അറ്റ്ലീസ്റ്റ് എന്തുവാ ദൈവമേ അടിച്ചൊടിക്കുവാ അമ്മയല്ല. കുറച്ച് ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ച് നമുക്ക് ബാക്കിയുള്ള കാര്യം എടുക്കാം. അല്ലെങ്കിൽ ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലേ, ഒടുക്കത്തെ വർക്കാടേ, എന്ത് ചെയ്യാനടേ. ഇതെന്തുവാണ് ഞാൻ വീഡിയോ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ അമ്മ ഒടുക്കത്തെ ഡെക്കറേഷൻ ആണല്ലോ ഫുഡൊക്കെ. അപ്പൊ ഇത് മീൻകറി, ഇത് ചെറിയ മീനിന്റെ, ഈ മീനിന്റെ പേര് മറന്നു ഞാൻ, വറുത്തത്. പിന്നെ ഇത് കക്കാർച്ചി. കക്കാർച്ചി നല്ല ഇഷ്ടമായിട്ടോ. ഇത് തൈര്, അത്. അപ്പൊ എല്ലാം ഞാൻ പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. എടാ എന്തോടാ കാറെന്ന് ഞാൻ കഴിക്കുമ്പോ നിനക്ക് കാറില് പോവാണ് അമ്മ.
പോവുകയാണ്. എന്തൊരു ചൂട്, വിയർത്തിട്ട് ഒരു രക്ഷയില്ല.
വിയർത്ത് കുളിച്ചാണ് ഡ്രസ് ഇടുന്നത്. ഞാനിപ്പോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്, ഇരുന്ന പോലും ഇല്ല.
സമയത്ത് കടയിൽ പോലും പോകാൻ പറ്റില്ല ഈ കറികളൊക്കെ വെച്ച് കഴിഞ്ഞ്.
ഓ ഇന്ന് കറി വെച്ചതിന്റെ ഓയ്ക്ക് പാവം, ഇല്ലെല്ലാം കറി വെച്ച്. ഇന്നലെ കറിയൊന്നും വെക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞോണ്ടായിരിക്കും തോന്നുന്നു ഇന്ന് കുറച്ച് പ്രയോഗം കൂടിയത്, കൈപ്രയോഗം.
അല്ല അല്ല, ഇന്നലെ മീൻ വാങ്ങുന്ന സമയത്ത് ഇപ്പുറത്തൊരു കക്കാർച്ചിക്കാരനുണ്ട്. അപ്പം മഴ വരുന്നുണ്ട്. ലാസ്റ്റ് ടൈമിലെ കുറച്ച് കക്കാർച്ചി പുള്ളിക്കൊരു ഹെൽപ്പാകട്ടെന്നോർത്ത് വാങ്ങിച്ചു.
ഓ ശരി ശരി, ആൾക്കാർക്ക് ഹെൽപ്പായിട്ടെന്ന് പറഞ്ഞ വായിച്ചത് സ്വന്തം ആരും ആരെ കഴിക്കട്ടെന്ന് പറഞ്ഞല്ലേ,
അല്ലാതെ ആ ചെറിയ മീൻ ഫ്രൈ ഉള്ളപ്പം ആ കക്കാർച്ചിയുടെ ആവശ്യമില്ല.
ആവശ്യമില്ലല്ലേ.
പിന്നെ അത് വാങ്ങിക്കാൻ കാര്യം അങ്ങേർക്കൊരു ഹെൽപ്പായിക്കോട്ടെ.
ആ ശരി, എന്ന് എനിക്ക് ഹെൽപ്പായി, അത് നല്ല കാര്യം.
എടാ മോനെ, ഇച്ചിരി എണ്ണ അവിടെ ബാഹുബലിന്ന് വാങ്ങിച്ചോണം. എന്താടാ?
എനിക്ക് ഓൾറെഡി പണി തീരുന്നില്ല, ഇനി എണ്ണയും കൂടി നെഞ്ചത്തോട്ട് വെക്കുവാളാ.
അല്ലടാ, ഇച്ചിരി അവിടുന്ന് വാങ്ങിച്ചോടാ.
ചവിട്ടി തിരുവാലാളാ.
അല്ല, ചവിട്ടി തീരുമാനമല്ല, അതാകുമ്പോ നമുക്ക് പിന്നെ ഒരു മാസത്തേക്കൊന്നും അറിയണ്ട. ഇച്ചിരി എണ്ണ വാങ്ങിച്ചു.
5 കിലോ അല്ലേ, പറഞ്ഞു പോയി.
നിന്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടോ അത്രത്തിന് വാങ്ങിച്ചു.
ഓ അപ്പൊ ഇനി മില്ലി പോവാ. അല്ല മില്ലല്ല, ഫാക്ടറി ആണല്ലോ, നല്ല സ്ഥലമാണ്, കണ്ട് കാണിച്ചു തരാം.
ആ ആ
മുടിയുടെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യണം. ഞാൻ എന്തെങ്കിലും ചെയ്യാം, ഓരോ ദിവസം ചെയ്യാം. മുടിയുടെ ചെയ്യാണ്ട് പിന്നെ ഒരു ലേസർ ഫേഷ്യൽ ട്രീറ്റ്മെന്റ് ചെയ്യാണ്ട്, ഇത് രണ്ടും ചെയ്യാണ്ട് ഇപ്പൊ അവളുടെ പൈസ കൊടുക്കുന്നതുകൊണ്ട് എനിക്കിപ്പോ സ്വന്തം മേത്ത് പൈസ എറിയാൻ തൽക്കാലം താല്പര്യമില്ല. പക്ഷെ അത് രണ്ടും ചെയ്യണം എനിക്ക്. അടി ഇത് പിന്നെ നമ്മൾ വെളിച്ചെണ്ണ മേടിക്കാൻ പോവാണ്. ഈ കട എനിക്ക് പോകാൻ ഇഷ്ടമായിട്ട് എന്ന് വെച്ചാൽ അവിടെ പോകുന്ന വഴി കിട്ടില്ല. എന്നുവെച്ചാൽ ഈ ഫാക്ടറി നിൽക്കുന്നില്ലേ കിട്ടുന്ന സ്ഥലത്താണ്. ഇത് അവരുടെ ബോട്ടിൽ തന്നെ 1956 തൊട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫാക്ടറിയുടെ ഒച്ച കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് ഈ ഫാക്ടറി. ഈ സ്ഥലം കിട്ടില്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ റോഡ് ഇങ്ങനെ ഒരു ചെറിയ റോഡ് പോകും, പിന്നെ സൈഡിൽ കൂടി ഈ കായൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ വെള്ളത്തിന് സൈഡിൽ കൂടി ഓടിച്ചു വരണം. അപ്പൊ ആ ഒരു ഇതുള്ളതുകൊണ്ട് എനിക്ക് ഇവിടെ വരുന്ന ഇഷ്ടമാണ്. നല്ലൊരു വെളിച്ചെണ്ണ മണമുണ്ട് കേട്ടോ, എന്തായാലും മേടിച്ചിട്ട് വരാം. അപ്പൊ എന്നെ റെക്കോർഡ് ചെയ്യാൻ സമ്മതിച്ചില്ല, വെറും കൈ മാത്രം കണ്ടു എനിക്ക് നിങ്ങൾ. നല്ല കുഴപ്പമില്ല. 5 കിലോയ്ക്ക് 860. കൊപ്ര അവിടെ ഇട്ടിട്ടുണ്ട്, അത് മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. ചേട്ടൻ എനിക്ക് ക്രോക്സ് ഒട്ടിച്ചു തരുമോ? ചേട്ടനെ ഗൂഗിൾ പേ ഇല്ല, അപ്പൊ എന്തായാലും നാളെ കൊണ്ടു തരാൻ എന്തൊക്കെ പറയുന്നത്, നാളെ കൊണ്ടു തരാം. 2 ഊരിപ്പ്. അപ്പം ഞാൻ കടയിൽ വന്നിരിക്കും, അമ്മയുടെ ഒരു കാര്യം ചോദിക്കുകയാണ്. മറ്റേ CO2 laser അല്ലേ ഞാൻ പറഞ്ഞു, മറ്റേ ഈ പോർസിനൊക്കെ വേണ്ടിയുള്ളത്, ചെയ്യണ്ടേന്ന് അമ്മയുടെ ചോദിക്കും. ആദ്യം സംസാരിച്ച് നോക്കാം, കൊള്ളാമെങ്കിൽ ചെയ്യിപ്പിക്കും, കൊള്ളത്തില്ലെങ്കിൽ വിട്ടേക്കാം. വാമേ ഒടുക്കത്തെ ബിസിയാണല്ലോ അമ്മ.
അമ്മയുടെ സംസാരിച്ചിരിക്കുവായിരുന്നു. അപ്പൊ ഇടയ്ക്ക് ആൾക്കാർ വന്ന് എന്തായാലും ഇപ്പൊ ഞാൻ പോയി കാണിച്ചിട്ട് വരാമെന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കുറെ ഏറെ ആൾക്കാരുണ്ടല്ലോ അവിടെ. ഞാൻ രാവിലെ പറഞ്ഞത് പൈസ കുറച്ച് ആയിക്കിട്ട് വരാമെന്നാണ്. പക്ഷെ ഇവിടെ എത്തിക്കേണ്ട ഒടുക്കത്തെ തിരക്ക്. അപ്പൊ എന്തായാലും ഇന്ന് പോകുന്നില്ല, നമുക്ക് പിന്നെ എപ്പോഴേലും പോവാം. വരുന്ന വഴി ഞാൻ ഒന്ന് ഹെയർ വാഷ് ചെയ്യിപ്പിച്ചു. അതുകൊണ്ട് ഇപ്പൊ എൻ്റെ മുടിക്കകത്തൊരു കയ്യൊക്കെ കയറുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റേ ഈ ബോർവെൽ വെള്ളം കാരണം ഫുള്ളും കട്ടി പിടിച്ചിട്ട് കൈ പോലും കയറുന്നില്ലായിരുന്നു. എനിക്കൊരു ലൈവ് സ്ട്രീം ചെയ്യണം ഇപ്പൊ. അതിനുവേണ്ടി പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയും പൈപ്പ് വെള്ളം ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഞാൻ പൊക്കിക്കൊണ്ട് പോയി കുളിമുറി വെച്ച് കുളിക്കണം എന്നുള്ളത് കൊണ്ട് പിന്നെ സമയത്ത് നിറച്ചും വെക്കണം എന്നുള്ളതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ ചെയ്യാത്തതാണ്. കണ്ടാ എന്ത് പറ്റിടാ? എൻ്റെ YouTube ഇന് സാലറി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം 50 രൂപ ഉണ്ട്. അപ്പം 50 അല്ലടേ, എന്ത് ചെയ്യാനാടേ. 50 രൂപ കൊണ്ട് എനിക്കൊന്നും ആകത്തില്ല. ഞാനൊരു ഷോർട്സ് ക്രിയേറ്റർ ആയതുകൊണ്ട് ഇതിന് എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് ഏറെ കിട്ടിയാൽ എനിക്ക് ഏറെ ചിലവാക്കായിരുന്നു. 50 രൂപ ഒന്നുമില്ല, ഞാൻ ചിലവാക്കുന്നതിനെക്കാട്ടിയും കുറെ കുറവാണ്. അപ്പം എന്തായാലും ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് 50 രൂപ വെച്ച് അമ്മയ്ക്ക് ഒരു പവന് സ്വർണം മേടിക്കാം ഇപ്പം തന്നെ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ സ്വർണം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എന്തുവാണ് വീഡിയോക്കുള്ള പൈസ ഇറക്കുമെന്ന്. അവിടെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, മേടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കത് പണയം വെക്കാം. ഒരു 45,000 രൂപയെങ്കിലും എനിക്ക് തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് ഞാൻ വീഡിയോ ചെയ്തോളും. പിന്നെ നമുക്ക് മാസം മാസം അടച്ച് സ്വർണം തീർത്തിട്ട് അമ്മയ്ക്ക് സ്വർണം പിന്നെ കുറച്ച് കഴിയുമ്പോൾ അമ്മയ്ക്ക് കിട്ടുകയും ചെയ്യും. ഒരു സെൻസും ഇല്ലായിരിക്കും, പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നു. എന്തായാലും അമ്മയോടൊക്കെ ചോദിക്കാം, അമ്മ സമ്മതിക്കത്തില്ലായിരിക്കും, എന്നാലും സമ്മതിപ്പിക്കാം. വെറുതെ ഇരിക്കട്ടെ, പോയി മേടിക്കാടേ. I am just telling you man, it's all about small happiness. ഞാൻ പറയുന്നില്ല, എല്ലാം ചെറിയ ചെറിയ ഹാപ്പിനെസ് ആണ്. നമ്മൾ മേടിച്ചു കഴിഞ്ഞിട്ട് എന്തായാലും മേടിച്ചെന്നൊരു സംതൃപ്തി ഉണ്ടല്ലോ. അമ്മ വന്നല്ല, അമ്മ വന്ന് എന്ത് പറ്റിയമ്മേ, തളർന്നു പോയെന്ന് തോന്നുന്നു.
അമ്മ വന്നേ, അമ്മ വന്നേ.
അങ്ങനെ മോനെ, എനിക്കിന്ന് കുറച്ച് ശമ്പളം കയറി. എന്താ
അപ്പം ശമ്പളം കയറിയപ്പോൾ ആ ഫുള്ള് പൈസ ഇങ്ങനെ.
അപ്പോ അല്ല അട ഫുള്ള് പൈസ തരാൻ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് വീട് ചെയ്യണം, വേണമെങ്കിൽ ഞാൻ അമ്മയ്ക്ക് സ്വർണം മേടിച്ചു തരാം.
ആ മതി, വെരി ഗുഡ്, കൺഗ്രാജുലേഷൻസ്.
കൺഗ്രാജ് ഒന്നും വേണ്ട, അത്ര ഒന്നും വേണ്ട, അത്ര വേണ്ട. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട് അതിനകത്ത്. ഞാൻ മേടിച്ചു തരാം, ഗോൾഡാണ്.
എന്ത് കുഴപ്പം? ഗോൾഡല്ലേ? റോൾഡ് ഗോൾഡ് വേണ്ട.
ആ റോൾഡ് ഗോൾഡല്ല, ഗോൾഡാ. പക്ഷെ മേടിച്ചു കഴിഞ്ഞ് ഒരു രൂപ മതിയാ?
ആ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ഒരു പവൻ 50,000 രൂപ, അതറിയാലോ.
50-ൽ കൂടുതൽ വരും.
50 കൂടുതൽ വരുമോ? എനിക്ക് വയ്യ.
50-ൽ കൂടുതൽ വരും.
അപ്പം മേടിച്ചു കഴിഞ്ഞിട്ട് എന്തുവാ, അല്ല മേടിച്ചു കഴിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല.
മേടിച്ചു കഴിഞ്ഞ് കളഞ്ഞ
ഞാൻ ഉദ്ദേശിക്കുന്നത് മേടിച്ചു കഴിഞ്ഞിട്ട് വേണ്ട, അത് പണയം വെച്ചേക്കാം.
ആർക്കെങ്കിലും കൊടുക്കണോ?
പണയം വെച്ച് എനിക്ക് പൈസ തന്നാ തിരിച്ച്.
ഫസ്റ്റ്
എന്താ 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 ചിരിക്കുന്ന?
ഉടനെ പണയം വെക്കണം. പിന്നെ
ഉടനെ പണയം വെക്കണം. നാളെ തന്നെ പണയം വെച്ച് എനിക്ക് പിന്നെ വീഡിയോക്ക് പൈസ വേണം. അത് പിന്നെ അടച്ചെടുത്താ പോരെ പിന്നെ സാവകാശം.
അവസാനം ഇന്ന് കിട്ടും തരണം കയ്യിൽ. ഓക്കെ, എന്താണേലും എനിക്ക് പ്രശ്നമില്ല.
സ്വർണ്ണം
ഓക്കെ, ഞാൻ റെഡി.
ഓ ഞാൻ തന്നെ അടയ്ക്കണമല്ലേ തിരിച്ച്, അതിനുവേണ്ടിയാണല്ലേ.
അതന്നെ,
കണ്ട, അത് മനസ്സിലായല്ലോ, ഞാൻ തന്നെ തിരിച്ചടച്ച് മേടിക്കാനാണ്. കൊള്ളാം.
ഒരു പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല.
ആ അന്നേ പ്രശ്നമില്ലെങ്കിൽ വാ പോവാ.
അതന്നെ വേണ്ട.
എനിക്കറിയത്തില്ല അമ്മയ്ക്ക് വിശ്വാസം വന്നാന്ന്. പക്ഷേ അവിടെ എന്തായാലും പോയി നമുക്ക് മേടിക്കാം. അവിടെ റെക്കോർഡ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യട്ടെ. ജസ്റ്റ് മേടിക്കുന്നൊരു സന്തോഷം, പിന്നെ പണയം വെക്കുന്നത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ കൈസ് ഒരു കുഴപ്പമുണ്ട് കേട്ടാ, കട 7:30 ആകുമ്പോൾ അടയ്ക്കും. ഓൾറെഡി 7 ആയി. സ്വർണ്ണക്കടയൊന്നും കാണത്തില്ല. അപ്പൊ എന്തായാലും എനിക്ക് കുറച്ച് ലൈവ് സ്ട്രീമിന്റെ പരിപാടിയുണ്ട്, അതിപ്പോ ചെയ്തേക്കാം. നാളെ രാവിലത്തേക്ക് പോവാം, കുഴപ്പമില്ല.
അപ്പൊ കഴിഞ്ഞ സ്ട്രീമൊക്കെ ചെയ്ത് രണ്ട് പ്രാവശ്യം കരണ്ട് പോയി എല്ലാം നിന്ന്. അപ്പൊ എന്തായാലും ആഹാരം കഴിക്കാൻ ലഞ്ച് കഴിച്ച തന്നെ. ദേ. അപ്പൊ കഴിച്ച ആനിമയുടെ വല്ല എപ്പിസോഡ് ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ. അതുണ്ടെങ്കിൽ പിന്നെ അതും കണ്ടോണ്ട് ആഹാരം കഴിക്കാം. പിന്നെ കിടില. ഈ നാരങ്ങ കുടിക്കുന്ന നിർത്തേണ്ടി വരും മോനെ. ഡെയിലി ഇപ്പൊ 4 നാരങ്ങ വെള്ളമൊക്കെ പറയുമ്പം പഞ്ചസാര കൂടുതലാണ്. എന്തിനാ അറിയത്തില്ല ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ഞാൻ. പക്ഷേ നിവൃത്തികേടായി. അപ്പൊ ശരി, എന്തായാലും ശരി, നാളെ കാണാം. ബൈ.